നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ചന്ത. നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ നമ്മൾ നിരാശപ്പെട്ടു പോയെങ്കിലും ഈ ആഴ്ച ആവശ്യം പോലെ പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിലയുണ്ട്. ഈ നിൽക്കുന്ന കുട്ടികളെല്ലാം 25 രൂപ മേനിയാണ് ചോദിച്ചത്. ഇവിടെ ചെറിയ പോത്തും കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. 16 രൂപ മേനി വില ചോദിക്കുന്നുണ്ട്. ലാട്ടാണ്. 10-12 കുട്ടികൾ ഒരുമിച്ച് കെട്ടിയിരിക്കുകയാണ്. ലാട്ടായിട്ടാണ് അവർ കെട്ടിയിരിക്കുന്നത്. ആദ്യം കണ്ടത് 25 രൂപ മേനി, ഈ കുട്ടികൾ 16 രൂപ മേനിയാണ് ചോദിക്കുന്നത്. ചെറിയ കുട്ടികളാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടികൾ തന്നെയാണ്. രാത്രി വന്ന ലോഡാണ്. നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് ഈ ആഴ്ച. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പേജൊന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല പോത്തും കുട്ടികൾ, അല്ലാതെ നാടൻ കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. നല്ല ഇത്തിരി വൃത്തിയുള്ള കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നതെല്ലാം. ഈ ആഴ്ച വന്ന നല്ല ടോപ്പ് ക്വാളിറ്റി കുട്ടികളാണ് ഈ ആഴ്ച വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ വിലയെ അപേക്ഷിച്ച് എന്തായാലും ഇവിടെ ഇച്ചിരി വില കുറവുണ്ട്. ഇവിടുത്തെ വില വെച്ച് നോക്കുകയാണെങ്കിൽ വില കൂടുതലുമാണ്. ഇവിടെ രണ്ട് പോത്തും കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. 45 രൂപയാണ് ചോദിക്കുന്നത്. 45,000 രൂപയാണ് ചോദിക്കുന്ന വില. നമ്മൾ 28, 29 വരെയൊക്കെ പറഞ്ഞിട്ട് അവർ തരുന്നില്ല. അത്യാവശ്യം ഒരു 60-70 കിലോ മീറ്റ് വരുന്നതാണ്. 42 രൂപയാണെങ്കിൽ ലാസ്റ്റ് തരാമെന്നാണ് പറയുന്നത്. നമ്മളത് വലിയ ഇതായിട്ട് കണക്ക് കൂട്ടുന്നില്ല. നമ്മൾ 32 രൂപ വരെ പറഞ്ഞു. 32 രൂപയ്ക്ക് അവർ തരൂല. അവിടെ നിൽക്കട്ടെ, നമ്മൾ കുറച്ച് നേരം കൂടെ കറങ്ങിയിട്ട് വേണമെങ്കിൽ നോക്കാം. നമ്മൾ സബ്സ്ക്രൈബറിന്, ആലുവയുള്ള സബ്സ്ക്രൈബറിന് നമുക്ക് പോത്തും കുട്ടി എടുക്കണം. ഇവിടെ കുറച്ച് തമിഴ്നാട് കുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ കുട്ടികളാണ്, തമിഴ്നാട് കുട്ടികൾ നിൽക്കുന്നതെല്ലാം ചെറിയ കുട്ടികളാണ്. ഇതും 15 രൂപ മേനി ചോദിക്കുന്നുണ്ട് ഓരോ കുട്ടികൾക്കും. 11 കുട്ടികൾ ഈ ലാട്ടിൽ നിൽപ്പുണ്ട്. 15 രൂപ മേനിയാണ് ഓരോ കുട്ടിക്കും ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം. തമിഴ്നാട് കുട്ടികളാണ്. ഇവിടുത്തെ നാടൻ കുട്ടി ചെമ്പൻ പോത്തൊക്കെ നിൽപ്പുണ്ട് ഈ കൂട്ടത്തിൽ. അങ്ങനെ അതാ ഈ ലാട്ടിൽ നിന്നതിൽ ഒരു 3 കുട്ടി ഇവിടെ തമിഴ്നാട്ടിലുള്ള ഒരാൾ തന്നെ സെലക്ട് ചെയ്ത് മേടിച്ചിരിക്കുകയാണ്. 14 രൂപ മേനിക്കാണ് ഈ കുട്ടികളെ മൂന്നെണ്ണത്തിനെ അവർ സെലക്ട് ചെയ്ത് വാങ്ങിയിരിക്കുന്നത്. 14,000 രൂപ മേനിയായി ഓരോ കുട്ടിക്കും. നമ്മൾ ഈ ലാട്ടിൽ നിന്ന് തിരിഞ്ഞെടുക്കുമ്പോൾ അവർ അത്യാവശ്യം നല്ല വില കയറ്റിയാണ് നമുക്ക് തരുന്നത്. പക്ഷേ ലാട്ടായിട്ട് എടുക്കുമ്പോൾ നമുക്കത്ര വില വരത്തില്ല. അവർക്ക് 3 കുട്ടി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അവർ 3 കുട്ടിയെ അവർ സെലക്ട് ചെയ്ത് കാണിച്ചു കൊടുത്ത് അവരതിൽ നിന്ന് അഴിച്ച് കൊടുക്കുകയാണ്.
അവർ ഈ തമിഴ്നാട്ടിലുള്ളവർ തന്നെയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ് അവർ സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. 14 രൂപയ്ക്ക് നഷ്ടമില്ല. ഇനി വരുന്ന ആഴ്ചകളിലൊക്കെ ഇഷ്ടംപോലെ പോത്തും കുട്ടികൾ വരും. ഇപ്പോൾ അത്യാവശ്യം ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. പോത്തുകുട്ടികളെ എടുക്കാനും ആളുണ്ട്, അതുകൊണ്ടാണ് ഈ വില വരുന്നത്. നല്ല പോത്തും കുട്ടികളാണ് ഇനി നിൽക്കുന്നതെല്ലാം. നല്ല ആന്ധ്ര കുട്ടികളാണ് നിൽക്കുന്നതെല്ലാം, ക്രോസ് കുട്ടികൾ. ഇതൊക്കെ തന്നെയാണ് കൂടുതലും വന്ന് മൊറ മൊറ എന്നും പറഞ്ഞ് എല്ലാവരും ചന്തകളിൽ, മിക്കുള്ള ചന്തകളിലൊക്കെ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളവിടെ അടുത്തൊരു ചന്തയുണ്ട്, അവിടെ പിന്നെ 2 ലക്ഷം 3 ലക്ഷമൊക്കെ വിറ്റോളണമെന്നും പറഞ്ഞ് കൊടുക്കും. ഈ കുട്ടികൾ തന്നെയാണ് കൂടുതലും കേരളത്തിലേക്ക് കയറി പോകുന്നത്. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. വലുതും ചെറുതും എല്ലായിടും അവർ മിക്സ് ചെയ്താണ് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. ആ ലാട്ടെന്ന് അവർ ഇതാ ഇവിടെ നിൽക്കുന്ന പുള്ളി കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്ത് ചോദിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് 20 രൂപ മേനി വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. 20 രൂപ മേനി വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. രാവിലെ ഇതിന് 25 രൂപ മേനിയാണ് ചോദിച്ചത് ഓരോ കുട്ടിക്കും. വലുതും ചെറുതും എല്ലാം ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന നേരം വെളുത്തപ്പോൾ അവിടെ കുറേ പൈക്കളെയും കൊത്തുകുട്ടികളൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട് ആ ഭാഗത്ത്. ചന്ത നല്ല തിരക്കുണ്ടെന്ന്. കഴിഞ്ഞ ആഴ്ചക്കാട്ടിയും ഒരുപാട് കന്നുകൾ ഈ ആഴ്ച ചന്തയിൽ കയറിയിട്ടുണ്ട്. പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ പഴയ രീതിയാവും. ഇഷ്ടംപോലെ പോത്തുകുട്ടികളും കന്നുകളൊക്കെ വരും.
ഈ ചന്തയെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. പക്ഷെ ഇപ്പൊ കുറച്ച് വിലയാണ്.
ആ,
കഴിഞ്ഞാലൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ നമുക്കൊരു അരി വാങ്ങാനുള്ളത് കിട്ടും.
കിട്ടും. പേരെന്താ?
വേറെന്താ, ഇതന്നെ നല്ല ചന്തയാണ്. എല്ലാ ചന്തേനെ അപേക്ഷിച്ചിട്ട്.
എവിടുന്ന? കേരളത്തിൽ എവിടുന്നാ?
ഞങ്ങള് മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട്.
മണ്ണാർക്കാട്, പാലക്കാട്. ആ, വണ്ടൂർ.
അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബറിന് വേണ്ടി ഒരു പോത്തും കുട്ടിയെ സെലക്ട് ചെയ്ത് മേടിച്ചിരിക്കുകയാണ്. അവർ 25 രൂപ പറഞ്ഞ കുട്ടിയിൽ നിന്ന് തന്നെ നമ്മളൊരു 5 കുട്ടിയെ കൂടെ വാങ്ങി. മറ്റേ പാർട്ടി വാങ്ങിയതിൻ്റെ ബാക്കി ആ 5 കുട്ടികളെ നമ്മളും വാങ്ങിയിരിക്കുകയാണ്. 5ഉം ഇത് ആലുവയിലേക്ക് പോകാനുള്ള കുട്ടികളാണ്. 18 രൂപ മേനി വെച്ച് മേടിച്ചിരിക്കുകയാണ്. 18,000 രൂപ വെച്ച് 5 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. നാലാമത്തെ ആൾ ഇവിടെ, 4ഉം 5ഉം ദാ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ കൊമ്പുണ്ടെന്നേ ഉള്ളു, കൊമ്പിലൊന്നും കാര്യമില്ല. പിന്നെ വേറെ ആൾക്ക് വേണ്ടി 2-3 മൂരിക്കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. 2 മൂരിക്കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. സാധാ ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. കാങ്കയത്തിൻ്റെ ചെറിയൊരു ലാഞ്ചനയുണ്ട്. അത് 2 വേറെ ആൾക്ക് വേണ്ടി മേടിച്ചിരിക്കുകയാണ്.
നമ്മൾ ആലുവയിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടിയിൽ വണ്ടിക്കാരെ ഏൽപ്പിച്ച് അവർ അടയാളം വയ്ക്കുന്നുണ്ട്. അവർ പെയിൻറ്റ് വെച്ച് അടയാളം വയ്ക്കുന്നുണ്ട്. ഓരോ കുട്ടിക്കും 1500 രൂപയാണ് റേറ്റ് അവർ പറഞ്ഞത്, വണ്ടി വാടക. അതാകുമ്പോൾ നമുക്ക് വിഷയമല്ല, നമ്മൾ ചെക്ക് പോസ്റ്റോ വഴിയിൽ പോലീസന്മാർക്ക് കൊടുക്കണമെന്നൊന്നും അറിയണ്ട. തോനെ എടുത്താലേ നമുക്കൊരു വണ്ടി എടുത്ത് പോയാൽ മുതലാവത്തുള്ളൂ. 10-3000 രൂപയ്ക്ക് അടുത്ത് നമുക്ക് വഴിച്ചെലവ് തന്നെ ആവും, ചെക്ക് പോസ്റ്റും പോലീസും എല്ലാവർക്കും കൊടുക്കാൻ. അങ്ങനെ അവരെല്ലാവരെയും ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് നമുക്ക് മലപ്പുറത്തുനിന്നൊരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ട്, പോത്തും കുട്ടി ഉണ്ടെങ്കിൽ ഒരു രണ്ടുമൂന്ന് പോത്തും കുട്ടി അവർക്കും വേണമെന്ന് പറഞ്ഞ്. റേറ്റ് കുറഞ്ഞ പോത്തും കുട്ടി മതി എന്നാണ് പറഞ്ഞത്. ഇനി ഒന്നുകൂടെ നോക്കണം, പോത്തും കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കൂടി വാങ്ങണം. രാവിലെ ഇന്നലെയൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ രാവിലെ സെറ്റ് ചെയ്ത് വെച്ചനായിരുന്നു. ഡബിൾ കയറിലൊക്കെ നിൽക്കുന്ന കില്ലാടി മൂരികൾ ഇതാ അവിടെ നിൽപ്പുണ്ട്. അവൻ ഇത്തിരി ഡേഞ്ചറാണ്. ഒരു കയറ് മൂക്ക് കയറിലും ഒന്ന് വട്ടക്കയറിലാണ് ഇട്ടേക്കുന്നത്. ചന്തയ്ക്കകത്ത് ഒന്നുകൂടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് നല്ല കാങ്കയത്തിൻ്റെ ഒറിജിനൽ ബ്രീഡ് വല്ലതും നിൽപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വീണ്ടും വന്നിരിക്കുകയാണ്. നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു ഈ നിൽക്കുന്നതെല്ലാം. രണ്ടാഴ്ചയുടെ കഴിയുമ്പോൾ ഇഷ്ടംപോലെ കന്നാലികൾ വരുമെന്നാണ് പറഞ്ഞത്. കന്നാലിക്കൊന്നും ഒരു പഞ്ഞമില്ലാതെ പഴയതുപോലെ ചന്ത ആക്റ്റീവാകും. എന്നാലും കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടി മെച്ചമുണ്ട്. ഈ ആഴ്ച ഒരുപാട് കന്നാലികൾ വന്നിട്ടുണ്ട്. വാങ്ങാനും ആളുണ്ട്, അതിൻ്റേതായ വില കൂടുതലും ഉണ്ട് ചന്തയിൽ. കന്നാലി എപ്പോൾ കുറഞ്ഞാലും അപ്പോഴിവിടെ വില കയറും. കറവ പൈക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എരുമ കണ്ടമാനം വന്നിട്ടുണ്ട്. ഈ എരുമ മീറ്റ് ആവശ്യത്തിനുള്ള എരുമകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പല റേറ്റിലുമുള്ള എരുമകൾ ചന്തയിൽ വന്നിട്ടുണ്ട്. ഇച്ചിരി ഒരു വലിപ്പമുള്ള ഒരു പോത്തും കുട്ടിയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. 75 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തും കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു 3-4 പോത്തും കുട്ടികളുടെ ഇനി വിൽക്കാനുണ്ട്. അതിൻ്റെ വില ചോദിച്ചിട്ടുണ്ട്. 15 രൂപ വെച്ച് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. 15 രൂപ വെച്ച് വേണമെന്ന് പറയുന്നുണ്ട്. ആ പുള്ളി കച്ചവടം വിട്ട്. ഇവിടെ നിൽക്കുന്നതിന് നമുക്കൊരു 3 കുട്ടിയെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് 15 രൂപ വെച്ചാണ് ചോദിക്കുന്നത് ഓരോ കുട്ടിക്കും.
നമ്മൾ 7 രൂപ 8 രൂപയെന്നും പറഞ്ഞിട്ട് തന്നില്ല. ഒന്നുകൂടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച്. അവിടെ ഒരു 5000 രൂപയ്ക്ക് ഒരു പോത്തും കുട്ടി നിൽപ്പുണ്ട്. 5000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ചിലപ്പോൾ ഒരു 3000 4000 രൂപയ്ക്കൊക്കെ ആ കൊച്ചു കുട്ടിയെ കിട്ടും. പക്ഷെ അതിനെയൊന്നും വാങ്ങിക്കൊണ്ട് നമ്മൾ നാട്ടിലെത്തൂല, അതിന് മുമ്പൊക്കെ തീർന്നു. അല്ലെങ്കിൽ അത്രയും സേഫ്റ്റി ആയിട്ട് ചെറിയ ഇതിൽ കൊണ്ടുപോകണം. വലിയ വണ്ടിയിൽ വലിയ മാടുകളുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ചവിട്ടിക്കൊല്ലും. മൂരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ കണ്ടമാനം ഇന്നും വന്നിട്ടുണ്ട്. ഏകദേശം അതിൻ്റെയൊക്കെ കച്ചവടം കഴിഞ്ഞ് ഇനി കുറച്ചേ ഉള്ളൂ. നമ്മളിപ്പോഴാണ് ചന്തയ്ക്കകത്തോട്ട് കയറുന്നത്. കാങ്കയത്തിൻ്റെ കുട്ടി വന്ന് തിരക്കി വന്നതാണ്. കിട്ടുകയാണെങ്കിൽ നോക്കാം. മൂരിക്കുട്ടികളൊക്കെ എടുക്കാനെന്ന് പറഞ്ഞാൽ രാവിലെ നേരെ ഈ ഭാഗത്ത് തന്നെ വരണം. ഒരുവിധം എല്ലാം കച്ചവടമായി പോയിട്ടുണ്ട്. എല്ലാം കച്ചവടമായി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് പൈക്കുട്ടികൾ, നല്ല പൈക്കുട്ടികൾ, നാടൻ പൈക്കുട്ടികളും HF jersey ആ ഇനത്തിൽപ്പെട്ട പൈക്കുട്ടികളൊക്കെ അതാ ഇവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. കറവ പശുക്കളൊക്കെ കണ്ടമാനം വന്നിട്ടുണ്ട്. ഗീറിൻ്റെ മൂരിക്കുട്ടിയെ തിരക്കി വന്നപ്പോൾ അതിന് ഒരെണ്ണത്തിനെ കണി കാണാൻ പോലും കിട്ടുന്നില്ല. ക്രോസ്, ചെറിയ ക്രോസുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതൊന്നും എടുത്തിട്ട് കാര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള ഹൈബ്രിഡ് സാധനം എടുത്താലേ പെട്ടെന്ന് കയറി വളരുള്ളൂ. ക്രോസ് എടുത്തുകൊണ്ടിട്ട് വളർന്ന് വന്നാലും കാണാനൊരു ചന്തം ഉണ്ടാകത്തില്ല. അതാ ഇവിടെ ഒരു ഗീറിൻ്റെ പശുവിനെ കണ്ട് 2 പല്ല് പ്രായം എന്നാണ് പറഞ്ഞത്, 2 വയസ്സായെന്നാണ് പറഞ്ഞത്. കുത്തിവെച്ചിട്ടില്ല. 45,000 രൂപ അതിന് ചോദിക്കുന്നുണ്ട്. 45 രൂപയാണ് അതിൻ്റെ ചോദ്യം. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം 45 രൂപ അവർ ചോദിക്കുന്നതന്നേ ഉള്ളൂ. പിന്നെ പശുക്കളുണ്ട്. ഇടക്കറവ് പശുക്കൾ കുറേ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. ഇടക്കറവ് പശുക്കളാണ് നിൽക്കുന്നത്. നല്ല പശുക്കളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ ഒരു പശു നിൽക്കുന്ന അതിൻ്റെ അകിടിൽ നിന്ന് ഇങ്ങനെ പാല് വീണുകൊണ്ടേയിരിക്കുകയാണ്. അതൊന്നും അവർ കറക്കാതെയൊക്കെ നിർത്തിയിരുന്നതാണ് തോന്നുന്നത്. അതിൻ്റെ കുട്ടിയാണെന്ന് തോന്നുന്നു ഈ നിൽക്കുന്നത്. 9,000 രൂപ ചോദിക്കുന്നുണ്ട് അതിന്. 8 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത് 2 നേരം. മൂരിക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട് പല സൈസ്. ഇവിടെ ഒരു ഹെവി പശു നിൽപ്പുണ്ട്. ഇവിടുത്തെ നാടൻ പശു നിൽപ്പുണ്ട്. അതിൻ്റെ കൊമ്പ് കാണാൻ നല്ല രസമുണ്ട്. നാടൻ പശു കാണാൻ നിൽക്കുന്നത്. പശുക്കളൊക്കെ കണ്ടമാനം ഇന്ന് വന്നിട്ടുണ്ട്. പല ടൈപ്പിലും പശുക്കൾ ഇവിടെ നിൽപ്പുണ്ട്. കണ്ടമാനം പശുക്കളുണ്ട്. കാള, മൂരി ഇതെല്ലാം വന്നിട്ടുണ്ട്. ചന്തയിലെ കച്ചവടം ഏകദേശം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചന്തയ്ക്ക് അകത്ത് വന്നത്. ചന്ത നല്ല അടിപൊളി കുട്ടികളൊക്കെ നിന്ന സമയത്ത് നമ്മളവിടെ ഫ്രണ്ടിൽ പോത്തിൻ്റെ പുറകെ ആയിരുന്നു. അങ്ങനെ നമ്മൾ മലപ്പുറത്തുള്ള സബ്സ്ക്രൈബറിന് വേണ്ടി ഒരു 3 പോത്തും കുട്ടികളെ സെലക്ട് ചെയ്തു. പക്ഷേ അതിൽ സെൻറ്ററിൽ നിൽക്കുന്ന പോത്തും കുട്ടിക്ക് ചെറിയ ഡാമേജ് ഉണ്ട്. അപ്പോൾ അതിനെ മാറ്റിയിട്ട് ഈ ഒരു പോത്തും കുട്ടിയെ കൂടെ അതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഇറക്കിയ വഴിക്കെങ്ങാണ്ട് എന്തോ പറ്റി. അങ്ങനെ നമ്മളതിനെ അഴിച്ച് മാറ്റിയിട്ട് വേറൊരു പോത്തും കുട്ടിയെ കൂടെ അതിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. 9,500 വെച്ചാണ് ഈ പോത്തും കുട്ടികളെ മേടിച്ചത്. 9,500-ഉം 1000 രൂപ വെച്ച് വണ്ടി കൂലിയാവും മലപ്പുറത്തേക്ക് പോകുന്നതിന്. സൈസ് കുട്ടിക്കൊക്കെ 1000 രൂപയാണ് വണ്ടി വാടക വരുന്നത്. വലിപ്പം കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടും. അങ്ങനെ 10,500-ന് നാട്ടിലെത്തും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടി തന്നെയാണ്. ഏതായാലും അപ്പോൾ അവർക്കും നമ്മളിന്ന് 3 പോത്തും കുട്ടിയെ വാങ്ങി. ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി. നമ്മൾ ചന്തയിൽ പോകുന്ന ദിവസം നല്ല കുട്ടികളുണ്ടെങ്കിൽ വീഡിയോ ഫോട്ടോ ഇട്ടുതരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ പൈസ വിട്ട് തന്നാൽ മതി. നമ്മൾ വണ്ടി ലോഡ് വണ്ടിയിൽ കയറ്റി വിട്ട് തരും. നിങ്ങളവിടുന്ന് പിക്ക് ചെയ്താൽ മതി. കുഴപ്പമില്ലാത്ത കുട്ടികൾ തന്നെയാണ്, ആക്റ്റീവാണെല്ലാം. 9,500-ന് ഇന്നത്തെ ഒരു വില വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭം തന്നെയാണ്. 3-4 മാസം കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു 7 രൂപ 8 രൂപ 7 രൂപ 8,000 രൂപയ്ക്ക് അകത്ത് കിട്ടും. ഇവിടെ കുറച്ച് പോത്തും കുട്ടികൾ ഇനിയും നിൽപ്പുണ്ട്, എരുമയും പോത്തുമൊക്കെ നിൽപ്പുണ്ട്. ആ തമിഴ്നാട് കുട്ടികൾ ഇതുവരെയായിട്ട് കച്ചവടമായി പോയിട്ടില്ല, ആരും എടുത്തില്ലെന്ന് തോന്നുന്നു തമിഴ്നാട് കുട്ടികളെ. തമിഴ്നാട് കുട്ടികളെ ആരും എടുത്തിട്ടില്ല. രാവിലെ നിന്ന് ആ നിപ്പ് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്, ഇവിടെ തന്നെ ഉണ്ട് എല്ലാം. തമിഴ്നാട് കുട്ടിയായതുകൊണ്ടാണോ എന്തോ ആരും അങ്ങനെ കൈ കൊടുക്കാതിരുന്നത്. എല്ലാം ഉണ്ട്. രാവിലെ നമ്മൾ കണ്ട എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പോഴും നിൽപ്പുണ്ട്. നമ്മൾ തിരിച്ചു കൊടുത്ത ആ ഒരു കുട്ടിയും വേറെ 2-3 പോത്തും കുട്ടികളൂടെ അവരെ കയ്യിൽ നിൽപ്പുണ്ട്. അപ്പോൾ okay friends, video wind up ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.